Hello guys, welcome back to Twin Stars. നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഭയങ്കര വയ്യായുള്ള ദിവസമായിരുന്നു കേട്ടോ. നിങ്ങളെല്ലാവരും റീസെൻ്റായിട്ടുള്ള നമ്മുടെ വീഡിയോസിലൊക്കെ സൗണ്ട് പോയിരിക്കുന്നത് ചോദിച്ചായിരുന്നല്ലോ. ഈ സൗണ്ട് പോകുന്നതിൻ്റെ സ്റ്റാർട്ടിങ് ഇവിടെ നിന്നാണ്. ഭയങ്കര ശരീരം വേദനയും അങ്ങനെ തലവേദനയൊക്കെയായിരുന്നു. എനിക്ക് പറഞ്ഞ പോലെ വേറെ എന്ത് വയ്യായും ഞാൻ കുറേ അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷേ പനി വരുമ്പോഴുള്ള ശരീരം വേദന എനിക്ക് ഒട്ടും താങ്ങാൻ പറ്റില്ല. തണ്ടൽ വേദനയും ശരീരം വരുമ്പോൾ ശരീരം വേദന, ഒരു തണ്ടൽ വേദന വരും പനിക്ക്. നല്ല പനി പനിക്കുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റുമായിരിക്കില്ലേ, ആ ഒരു സാധനം വന്നായിരുന്നു. അപ്പം പിന്നെ പാറുട്ടൻ എന്തായാലും സ്കൂളിലേക്ക് പറഞ്ഞയക്കണം, ഇന്ന് ഇൻ്റർവ്യൂ ഉണ്ട്. അപ്പം അത് കാരണം എന്തായാലും നമുക്ക് അടുക്കള കയറിയല്ലേ പറ്റത്തുള്ളൂ. പക്ഷേ ഇത് കഴിഞ്ഞിട്ടുള്ള പിറ്റേ 2 ദിവസവും ഞാൻ പൊന്തിയിട്ടില്ല കേട്ടോ. ഫുള്ള് കീത്തു അമ്മയും കൂടിയാണ് പാറിന് സ്കൂളിലേക്കൊക്കെ പറഞ്ഞയച്ചിരുന്നത്. ആദ്യം തന്നെ ഞാൻ ചായ കുടിക്കുകയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതെന്താ ബാക്കിൽ പുകഞ്ഞ് പൊന്തുന്നുണ്ടല്ലോ എന്ന്. അത് അമ്മ കുക്കറിൽ നിന്ന് ഞാൻ വരുമ്പോഴത്തേനും നല്ല ലേറ്റായിട്ട് എണീറ്റത് അമ്മ ചോറൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുപ്പത്തുനിന്ന് കുക്കർ ഇറക്കി വെച്ചതാണ് കേട്ടോ, ചോറ് വെന്തിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പം അതിൻ്റെ വിസിൽ ഇങ്ങനെ പൊങ്ങുന്നതാണ് നിങ്ങൾ കാണുക. പിന്നെ ഞാൻ ചായ കുടിക്കാമെന്ന് വെച്ചു. തൊണ്ടൊക്കെ ഭയങ്കര വേദനയായിരുന്നു, ടോൺസിലസൊക്കെ ഇറങ്ങി അങ്ങനത്തൊക്കെ ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പിന്നെ കാശിക്കുട്ടനെയും കൊണ്ട് ഏട്ടൻ കുറച്ച് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു, താഴേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും സിറ്റ് ഔട്ടിലിരിക്കുന്നുണ്ട്. അവനൊഴിച്ച് വെച്ച ചായയാണ് കേട്ടോ ആ പ്ലേറ്റിൽ കാണുന്നത്. പിന്നെ കുറച്ച് ചായയും കൂടെ ഒഴിച്ച് വെക്കും നമ്മുടെ പാറൂസ് എണീക്കുമ്പോൾ പാറുട്ടന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് പാറുട്ടന് നിർബന്ധമാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല, എന്നാലും ഓക്കെയാണ്, അങ്ങനെയാണ്. പിന്നെ ദേ ഇതിൽ സോറി ഗൈസ്, ഞാൻ നേരത്തെ ചോറെന്നാണ് പറഞ്ഞത്, ചോറല്ലായിരുന്നു, പരിപ്പായിരുന്നു. സാമ്പാറിന് വേണ്ടിയിട്ട് പരിപ്പായിരുന്നു. അത് പറഞ്ഞപ്പോഴാണ് ആലോചിച്ചത് നമ്മൾ ഇന്ന് ഇഡ്ഡലിയാണ് പാറുവിന് കൊടുത്തയക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ വെവ് ആവുമ്പോൾ തന്നെ അമ്മ ഇറക്കിയിട്ട് നമ്മുടെ വാഷ് ബേസിനിൽ വെച്ച് വെള്ളമൊഴിച്ച് കുക്കർ ഓപ്പൺ ചെയ്യും കേട്ടോ. അതായത് പെട്ടെന്ന് തന്നെ കുക്കർ ഓപ്പൺ ചെയ്യും, അതിനൊരു സൂത്രമാണ്, എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. അപ്പോൾ ചായയും കൊണ്ട് ഞാൻ ദേ പോർച്ചയ്ക്ക് പോവാണ് കേട്ടോ. പോർച്ചയ്ക്ക് പോയപ്പോൾ കാശിക്കുട്ടൻ അവിടെ ഇരിക്കുന്നുണ്ട്, കാശിക്കുട്ടനും ഏട്ടനും അവിടെ ഇരിക്കുന്നുണ്ട്. കാശിക്കുട്ടനൊരു ചെറുതായിട്ടൊരു അടച്ചിലുണ്ട്. പിന്നെ അത് ഫ്രണ്ടിൽ തന്നെ നമ്മുടെ പോത്തും കുട്ടികൾ. പിന്നെ നമുക്ക് കമൻറ്റ് ഉണ്ടായിരുന്നു പോത്തിന് ഒരു ഇങ്ങനെ ഷെഡൊക്കെ വലിച്ച് കെട്ടിക്കൂടെന്ന് ചോദിച്ചിട്ട്. ആക്ച്വലി പോത്തും കുട്ടികൾക്ക് അതൊന്നും ആവശ്യമില്ല, പോത്തുകൾക്ക് അത് ആവശ്യമില്ല. അവർക്ക് മഴയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. എത്രത്തോളം മഴ കൊള്ളണോ അത്രത്തോളം അവർക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആകെ ഒരു മൂടി കെട്ടി നിൽക്കുന്നൊരു അന്തരീക്ഷമായിരുന്നു. കാശിക്കുട്ടന് വീണ്ടും ചായ വേണമെന്ന് പറഞ്ഞിട്ടും കാശിക്കുട്ടൻ്റെ അല്ലൂസിൻ്റെ ഐലൂസിൻ്റെ ഒക്കെ ഗ്ലാസ്സാണ് കേട്ടത്. എൻ്റെ സൗണ്ട് ഇത് ഇപ്പം ശരിയായിട്ട് ഇങ്ങനെ വരുന്നേ ഉള്ളൂ.
ഒട്ടും ഓക്കെ ആയിട്ട് തുടങ്ങിയിട്ടില്ല. പിന്നെ ഇന്നലെ പാക്കറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു ദോശമാവിൻ്റെ കേട്ടോ. ദോശമാവ് ചില സമയത്ത് നമ്മൾ വീട്ടിലരച്ചുണ്ടാക്കും. അതെല്ലാം പെട്ടെന്നെടുക്കുന്ന തീരുമാനമാണ് നാളത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം, അല്ലെങ്കിൽ പാറിൻ്റെ സ്കൂളിലേക്ക് കൊടുത്തയക്കണതിൻ്റെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദോശമാവ് മേടിക്കും. എനിക്ക് കഴിഞ്ഞ ദിവസം രാത്രി തൊട്ട് വയ്യായി ഉള്ളതുകൊണ്ട് പിറ്റേ ദിവസം രാവിലെ എങ്ങനെ എണീക്കാന്ന് പറയാൻ പറ്റില്ല. അപ്പം എന്താ പറയുക, ഒരു കുഴപ്പമില്ലെങ്കിൽ നമുക്ക് ചോറും കാര്യങ്ങളും അങ്ങനെയൊക്കെ വെച്ച് കൊടുക്കാം. വയ്യായ മുൻകൂട്ടി കാണുമ്പോൾ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യിക്കാറുണ്ട്. ദോശമാവ് മേടിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ ചപ്പാത്തിയുടെ പാക്കറ്റ് ഉണ്ടല്ലോ അത് മേടിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കാറുണ്ട്. നമ്മളിപ്പോൾ റീസെൻ്റായിട്ടാണ് ഇങ്ങനെ മാവൊക്കെ മേടിച്ചു തുടങ്ങിയത്. ഈ മാവ് നല്ല ചില പാക്കറ്റുകൾ നല്ലതായിരിക്കും, ചില പാക്കറ്റൊക്കെ ഭയങ്കര പുളിയായിരിക്കും. ഭയങ്കര സോഫ്റ്റ്നെസ്സൊക്കെ എല്ലാത്തിനും കണക്കായിരിക്കും കേട്ടോ. എല്ലാതും നല്ല ദോശയൊക്കെ നല്ല അടിപൊളിയായിട്ട് മൊരിഞ്ഞ് മൊരിഞ്ഞ് ഇങ്ങനെ കിട്ടും, പേപ്പർ ദോശ പോലെ കിട്ടും. അതേപോലെ ഇഡ്ഡലി ആണെങ്കിൽ പൂ പോലത്തെ ഇഡ്ഡലി കിട്ടും. പക്ഷെ ചിലതിനൊക്കെ ഭയങ്കര പുളിയായിരിക്കും, ചിലത് ഓക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ പാക്കറ്റ് നോക്കി മേടിക്കണം. റീസെൻ്റായിട്ടാണ് ഇങ്ങനെയൊക്കെ മേടിച്ച് തുടങ്ങിയത്. അപ്പോൾ അത് ഇഡ്ഡലി തട്ടിക്ക് ഒഴിക്കുകയാണ്. പിന്നെ നമ്മുടെ ഇഡ്ഡലി മാവ് ഉണ്ടാക്കുന്ന കാര്യം കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കുറച്ച് പേര് ചോദിച്ചായിരുന്നു. അതെങ്ങനെയാണെന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ചില സമയത്ത് അങ്ങനെ ഒരുപാട് ഇങ്ങനെ പൊന്തും, ചില സമയത്ത് അത്രയും പൊന്താറുമില്ല. നമ്മൾ കൂട്ടുന്ന കണക്കൊക്കെ അനുസരിച്ചിരിക്കും. ചിലപ്പോൾ നന്നാവും, ചിലപ്പോൾ നന്നാവില്ല. എൻ്റെ ചന്ത നന്നായി, അതുകൊണ്ടായിരുന്നു വീഡിയോ എടുത്തത് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി തട്ടിക്ക് വെക്കുകയാണ്. അപ്പോൾ ആ തന്നെ ഇഡ്ഡലി ഇഷ്ടമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇഡ്ഡലിയോട് വലിയ പ്രേമില്ല, ദോശയോടാണ് ഇഷ്ടം. എന്നാലും ഞാൻ ഇഡ്ഡലി കഴിപ്പിക്കും. അതും കഴിച്ച് പഠിക്കണമെന്ന് വെച്ചിട്ട് അതും കഴിപ്പിക്കും കേട്ടോ. പിന്നെ അമ്മ ദേ അപ്പുറത്ത് ദോശയ്ക്കുള്ള പരിപാടിയിലാണ്, ദോശയല്ല സാമ്പാറിനുള്ള പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
മൂടിയല്ലേ?
അമ്മ അമ്മ
എന്തുട്ടണ്?
അമ്മ.
എന്തുട്ടാ കാശി? എന്തുട്ടാ?
ആ ഏട്ടാ കഞ്ഞിവെള്ളം.
കുഞ്ഞളം.
ഞാനപ്പോൾ കുറച്ച് നേരം വന്ന് പുറത്തിങ്ങനെ ഇരുന്നിട്ടോ, ചായ വീണ്ടും എടുത്ത് കുടിച്ചിങ്ങനെ ഇരുന്നു. അങ്ങനെ ഇരിക്കലൊന്നും നടക്കാറില്ല, പക്ഷേ ഇന്ന് ഒട്ടും പറ്റാത്തതുകൊണ്ട് അങ്ങനെ ഇരുന്നു. ഏട്ടൻ്റെ പോത്തും കുട്ടികൾക്ക് വെള്ളം കൊടുക്കേണ്ട തിരക്കില്ല. നമ്മുടെ അയൽവക്കത്തു നിന്നൊക്കെ പോത്തും കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് വെള്ളം അവിടെ കഞ്ഞിവെള്ളം അവിടെ ഒരു ബക്കറ്റ് വെച്ചിട്ടുണ്ട്, അതിലിങ്ങനെ കൊണ്ട് ഒഴിക്കാറുണ്ട്. അപ്പം അതൊക്കെ ഏട്ടൻ സെറ്റാക്കും. നമ്മുടെ പോത്തുകുട്ടികൾ വെള്ളം കുടിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം മാത്രം കുടിക്കുകയുള്ളൂ. ഇങ്ങനെ കഞ്ഞിവെള്ളവും അങ്ങനത്തെ സാധനങ്ങളോടൊക്കെയുള്ള ഇഷ്ടം വളരെ കുറവാണ്. അപ്പം തവിടും അത് ഇതൊക്കെ ഇട്ട് കലക്കി കുറുക്കി കൊടുത്താൽ കഴിക്കും, പുല്ലും കഴിച്ചോളും. അതല്ലാണ്ട് ഇങ്ങനെ എല്ലാതും കഴിക്കുന്നൊരു കൂട്ടത്തിലല്ല കേട്ടോ. അപ്പോൾ എല്ലാതും കഴിക്കുന്നൊരു കൂട്ടത്തിലാണെങ്കിൽ നമുക്ക് ഒരുപാട് ആശ്വാസം ഉണ്ടായേനെ. കാരണം നമ്മുടെ വീട്ടിൽ വരുന്ന ഈ വേസ്റ്റുകളും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അവർ കഴിക്കുമല്ലോ. ഇതങ്ങനെ രണ്ടുപേരും കുടിക്കില്ല. രണ്ട് പോത്തും കുട്ടികൾ ചെറിയ ആൾ കുടിക്കും, വലിയ ആൾ കുടിക്കില്ല, അങ്ങനെയാണ്. പിന്നെ നമ്മുടെ ചേട്ടനൊക്കെ ആണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു പരിപാടീസൊക്കെ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ദേ മേലെ പോയിട്ട് പാറുട്ടനെ എണീപ്പിക്കുകയാണ്. പാറുട്ടനെ താഴേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ സ്വപ്നം കണ്ടിട്ട് എണീറ്റിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പാറൂസിനെ എണീപ്പിച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. ചില ദിവസങ്ങളിൽ പാറുവിന് വീഡിയോ എടുക്കണത് ഇഷ്ടേ അല്ല. അപ്പം ഇങ്ങനെ മോറ് പൊത്തി പിടിക്കും, എൻ്റെ വീഡിയോ എന്തിനാ എടുക്കണേ, ഇങ്ങനെ കാണിക്കണ കാണുമ്പോൾ എനിക്ക് ടെൻഷനാവും. കാരണം ചിലപ്പോൾ പറയാൻ പറ്റില്ല, അവൾ വലുതാകുമ്പോൾ ചിലപ്പോൾ അതിനോടൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു കുട്ടിയായിരിക്കാം, അതിൻ്റെയൊക്കെ സിംറ്റംസ് ആയിരിക്കാം ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ചില സമയങ്ങളിൽ കേട്ടോ, ചില സമയങ്ങളിലൊക്കെയാണ്. ഈ വാശിയൊക്കെ പിടിച്ചിരിക്കുന്ന സമയത്താണ് കൂടുതലും. ഇതേപോലെ ദോശ മതി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശിയായിരുന്നു, ഇഡ്ഡലി വേണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വീണ്ടും നമ്മുടെ ദോശ ഉണ്ടാക്കാനിരുന്നു. പക്ഷേ ഇഡ്ഡലിയാണ് ഞാൻ ലഞ്ച് ബോക്സിൽ കൊടുത്തയച്ചത്. ദോശ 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 അത് മാത്രമേ പോരല്ലോ. പുറത്ത് നിങ്കിൽ കാറ് കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്കിന്ന് നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടാവും, ഇൻ്റർവ്യൂ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. വെറൈറ്റി മീഡിയയുടെ ഇൻ്റർവ്യൂ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോകണം, അതിന് വേണ്ടിയിട്ട് കാറൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാശിക്കൂടൻ എണീറ്റ് എന്തൊക്കെയോ എന്തിനൊക്കെയോ വേണ്ടി വാശി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പാറുട്ടനും വയ്യാത്തതുകൊണ്ട് മരുന്ന് കൊടുത്തിട്ട് വേണം അവളെയും പറഞ്ഞയക്കാൻ വേണ്ടിയിട്ട്.
ആ
പാറു, സമയം നോക്കിയേ.
കുടിക്കുന്നു. വീഡിയോ എടുക്കട്ടെ അമ്മ. പാറു എത്ര പെട്ടെന്നാ കുടിക്കണത്.
അമ്മ അമ്മ അമ്മ
അപ്പോൾ ദേ പാറുട്ടൻ പോവാൻ നിൽക്കുകയാണ് കേട്ടോ. എനിക്ക് ഈ ഒരു സമയമായപ്പോഴത്തേനും എനിക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായി തുടങ്ങി. എൻ്റെ ഈ മെയിനായിട്ടും ഇത്രയും ലാഗ് വീഡിയോസിന് ലാഗ് വരാനൊക്കെ ഉള്ളൊരു കാരണം ഒരു വയ്യായ്കയുടെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ഇപ്പോഴും ശരീരത്തിൽ നിൽക്കുന്നത് കൊണ്ടാണ്. ഒരുമാതിരി ശരീരം വേദനയും പനിയാണ് ഉണ്ടായിരുന്നത്. സൗണ്ടായാലും ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് ഞാൻ സംസാരിക്കുന്ന പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യില്ലേ?
എവിടെ പോകുമ്പോ അങ്ങനെ മതി. അതാ മൂക്കൊക്കെ അടഞ്ഞ് വലിക്കണ്ട വലിക്കണ്ട, വലിച്ചു കഴിഞ്ഞാൽ അലമ്പാവും. ഏത് മൂക്കാണ് അടഞ്ഞിരിക്കണ? ഈ മൂക്കല്ലേ? അത് മൂക്കണോ? കൊണ്ട് രണ്ട് മൂക്കിൽ ഒഴിക്കുക. വേഗം വയ്ക്കൂടാ, ഇവിടെ തല വെച്ചാൽ മതി. ചെന്നോളൂ. ആ മതി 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 മതി, വേണ്ട. അങ്ങനല്ല, പേടിക്കുന്നത്. ഇന്നലെ അച്ഛൻ 10 മണി മുമ്പ് എഴുതി ഇതായി കഴിഞ്ഞാലേ ഇതായിക്കോ മോളെ. അന്ന നേരെ കിടക്ക്, വേഗം ആവട്ടെ. ആ ശ്രീനുവിന്റെ മുടിയും വെട്ടി വന്നിരിക്കണ ആള്. എണ്ണിക്കോ, അതിന് മുമ്പ് അച്ഛൻ തീർത്തരാ.
1 2
വെറ്റ എന്നല്ലേ ഞങ്ങൾ തുടങ്ങി. ആ എണ്ണിക്കോ, 1 2 3 4.
3 4 4.
ഇങ്ങോട്ട് തന്നെ വരുന്ന, ഇങ്ങോട്ട് തന്നെ അങ്ങനെ പോക്ക്.
5, 6, 7, 8.
ആ
അപ്പോൾ പാറുട്ടൻ സ്കൂളിലേക്ക് പോയതിന് ശേഷം ഞാൻ ഇതൊക്കെ ഇടുന്നോട്ടെ കുറച്ച് നേരം. നമുക്ക് 10 മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. അതായത് അവർ ടൈം പറഞ്ഞിരിക്കുന്നത് 11 മണിക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്നാണ്. അപ്പോൾ അതിന് മുമ്പ് 10 മണിയാകുമ്പോഴത്തേനും നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയാലേ പോകാൻ പറ്റുള്ളൂ. പക്ഷെ ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ട്.
അയ്യോ ഗൈസ്, ഒട്ടും വയ്യാറിന എനിക്ക് ഭയങ്കരമായിട്ട് ശരീരം വേദന എടുക്കുന്നു. ശരീരം വേദന, നടുമ്പുറം, കാലൊക്കെ കഴച്ച്. അയ്യോ, അതിനിടയിൽ കുറച്ച് സ്റ്റെപ്പ് അച്ഛനവിടെ ഒരു 1.5 മണിക്കൂറെ തേച്ചുകൊണ്ടിരിക്കും. ഞങ്ങളുടെ എല്ലാവരുടെയും ഷർട്ടും മുണ്ടും ടോപ്പും പാൻറ്റും ഒക്കെ അച്ഛനാ തേക്കണേ. അച്ഛൻ ഞങ്ങൾ തേച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ ഒട്ടും ഇഷ്ടമല്ല. അച്ഛൻ പറയും എന്തൂട്ട് തേക്കല തേക്കണേ, ഞാൻ തേച്ചത് പറയും. അച്ഛൻ തലേദിവസം പറഞ്ഞേക്കും തേക്കേണ്ടതൊക്കെ എടുത്ത് തരണം എന്നൊക്കെ. അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തേക്കാൻ. അപ്പോൾ അതേ ഷർട്ടും മുണ്ടൊക്കെ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു 100 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങി. ഇപ്പോൾ ഇത് വേഗം കുളിക്കാൻ നോക്കട്ടെ. വേഗം കുളിച്ച് റെഡി ആവണം. നമുക്കവിടെ 11 മണിക്ക് പോകണം. 11 മണിക്ക് എത്തണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനു മുമ്പ് വേഗം റെഡി ആവട്ടെ.
അപ്പോൾ അദ്ദേഹം മേലൊക്കെ കഴുകി പുട്ടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. നമുക്ക് എത്ര വയ്യായി ഉണ്ടെങ്കിലും നമ്മൾ പോളിഷ് ചെയ്ത് സെറ്റ് ചെയ്ത് നിൽക്കണം. അങ്ങനെ സെറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എൻ്റെ ഇൻ്റർവ്യൂവിൽ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഹെയർ സ്റ്റൈൽ കൊള്ളില്ലാണ്ടായിരുന്നു. പക്ഷെ ഇറങ്ങുന്ന സമയത്ത് നല്ല രീതിയിലായിരുന്നു. അവിടെ എത്തിയപ്പോഴത്തേനും ഒട്ടിയാകെ പരിവായി. ലീനമ്മ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് പിള്ളേരെല്ലാവരും മാനേജ് ചെയ്യണ്ടേ. അപ്പോൾ ലീനമ്മ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ തല വാഷ് ചെയ്യാത്തതുകൊണ്ട് തന്നെ തലമുടി ഇങ്ങനെ ഒട്ടി വെളിച്ചെണ്ണൊക്കെ കുറേ ഉള്ള പോലെയാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അതാണ് ഇൻ്റർവ്യൂവിൽ അത്രയും എന്താ പറയുക ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പോലെ. പക്ഷേ ഇറങ്ങുന്ന സമയത്ത് അത്യാവശ്യം ഓക്കെ ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
ഇവിടെ വീഡിയോയില് കാശ് അപ്പിടരുത്.
അമ്മ
ഞങ്ങൾ എവിടേക്കെങ്കിലും ഇറങ്ങാൻ നിൽക്കണ സമയത്ത് ഇവർ 3 പേരിലേക്കും ആർക്കെങ്കിലും ഒരാൾക്ക് അപ്പിടാൻ മുട്ടും. അല്ലെങ്കിൽ അവർ അപ്പിട്ടിട്ടുണ്ടാവും. ഞങ്ങൾ വീണ്ടും കയറണം. ഇത് ഇവരുടെ സ്ഥിര ഏർപ്പാടാണ്. ഒരു കണക്കിന് നല്ലതാന്ന് തോന്നും. കാരണം പോണ വഴിയുടെ ഇടയിൽ നമുക്ക് ബുദ്ധിമുട്ടില്ലല്ലോ, എല്ലാം കഴിച്ച് വെച്ചിട്ടാണല്ലോ പോണത്. ഒരു കണക്കിന് നമുക്ക് ഭ്രാന്ത് വരും, എല്ലാം സെറ്റാക്കി ഇറങ്ങുമ്പോൾ ഇങ്ങനൊരു ബുദ്ധിമുട്ടും. അപ്പം ബാക്ക് സൈഡിൽ കാശിക്കുട്ടനെ അവിടെ ഇങ്ങനെ വണ്ടികളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും എത്തി. കഴിഞ്ഞ ഇൻ്റർവ്യൂ ഉണ്ടായ സെയിം സ്പോട്ടിൽ തന്നെയാണ്, കൊടുങ്ങല്ലൂരിലുള്ളൊരു ഹോട്ടലാണ്, JJ കാസിലാണ് നമ്മുടെ ഇൻ്റർവ്യൂ ഇപ്രാവശ്യം സെറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം നമുക്ക് അവിടെ അവരുടെ സ്ഥലത്തേക്ക് പോകാൻ പറ്റില്ല, ഇവർ നമ്മുടെ സ്ഥലത്തേക്ക് തന്നെ വരണം. അപ്പോൾ നമ്മൾ എത്തിയപ്പോൾ ഇനി ഇതേ സ്പോട്ടിലേക്ക് പോകാൻ വേണ്ടി പോവാണ്.
മിഠായി അല്ലത്, മരുന്നാണ്. മരുന്നാ. ഓ എന്തിട്ടടി, നമ്മുടെ കയ്യിലൊന്നുമില്ല കണ്ട, കാക്ക കൊണ്ടുപോയി.
നമ്മളപ്പോൾ അവിടെ എത്തി കുറച്ച് പോസ്റ്റായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും മസ്താനി എത്തിയായിരുന്നു കേട്ടോ. നമുക്കെല്ലാവർക്കും ഭയങ്കര സുപരിചിതയായ കുട്ടിയാണ്, ഭയങ്കര ഫെയിം ആയിട്ടുള്ള കുട്ടിയാണ്. നമുക്കിങ്ങനെ ഇൻ്റർവ്യൂസ് വരുമ്പോൾ ഞങ്ങൾ ആങ്കറുകളെ നോക്കും ആരാണെന്നുള്ളത്. അപ്പോൾ ഇവളാന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം. പിന്നെ ഒരു ജാടിയില്ലാത്ത കുട്ടിയാണ് കേട്ടോ. അതായത് നമ്മളോട് സംസാരിക്കാനായാലും അവൾ ഒരുപാട് സെലിബ്രിറ്റീസിനെയും ആക്ടേഴ്സിനെയും ഒക്കെ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആളാണ്. അപ്പം നമ്മളെടുത്തും അങ്ങനെ ആവണമെന്നില്ലല്ലോ. പക്ഷെ നല്ല നല്ല രീതിയിൽ മിങ്കിൾ ചെയ്തായിരുന്നു.
വീട്ടിലുണ്ടെന്ന് പറയ്, വീട്ടിൽ പോയി പറയ്.
എനിക്ക് തരോ, എനിക്ക് തരോ?
ഭയങ്കര വേദനയായി തോന്നി.
ആ ന്യൂ ആണല്ലോ ഇത്. ഇന്നലെ കണ്ടില്ലല്ലോ ഞാനത്.
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നാ? തന്നെന്ന് പറയും. കാശിക്കുട്ട ഒരു ഹായ് കൊടുത്ത ചേച്ചിക്ക്.
ഞാൻ ബിസിന് മാമേ.
അല്ലു സർ ഹായ് കൊടുക്ക ചേച്ചിക്ക്. അല്ലു സർ ഹായ് കൊടുക്ക്, ഹായ് കൊടുക്ക്, ഹായ് കൊടുക്കല്ലോ. ഇരിക്കടാ.
അപ്പോൾ എൻ്റെ അവസ്ഥ ഭയങ്കര പരിതാപകരമായി തുടരുന്നുണ്ട്. നല്ല രീതിയിൽ ചിലപ്പോൾ എനിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. കാരണം എൻ്റെ വയ്യായ എൻ്റെ മുഖത്ത് കാണും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും തോന്നും എനിക്ക് ഭയങ്കര ജാടയാണ്, ഭയങ്കര അഹങ്കാരത്തിലാണ് മിണ്ടാണ്ടിരിക്കണമെന്നൊക്കെ തോന്നും. അങ്ങനെ തോന്നാണ്ടിരിക്കാൻ ഞാൻ മരുന്ന് കഴിച്ചു. മരുന്ന് കഴിച്ച പാടത്ത് ഡ്രസ്സുമ്മിലൊക്കെ ആകെ വെള്ളമായിട്ടോ. അത് ഒന്ന് ഉണക്കാനായിട്ട് ഇത്തിരി പാടുപെട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ലീനമ്മയുടെ കയ്യിൽ എപ്പോഴും മരുന്ന് സ്റ്റോക്കായതുകൊണ്ട് അതിനുള്ള മരുന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഇരിക്കണേ ഡാ.
എണീറ്റേ, എണീക്കടാ.
ഞങ്ങളിപ്പോൾ അവിടെ നമ്മൾ ഇൻ്റർവ്യൂ ചെയ്യുന്ന സ്പോട്ടിലേക്ക് എത്തിയിട്ട് ഞങ്ങളിങ്ങനെ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവളുടെ കഴിഞ്ഞ ഇൻ്റർവ്യൂസും അവളുടെ ഇൻ്റർവ്യൂസിലുള്ള എക്സ്പീരിയൻസും കോമഡിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണ് ആളുടെ വീടും. അപ്പം ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മൾ.
നെല്ലിക്ക
ശരി.
ലൂബിക്കോട് ലൂബിക്കില്ലല്ലോ.
ഇത് എവിടെയുണ്ട്? എന്റെ നരച്ച മുടി ഇവിടെ എവിടെയോ ചേട്ടൻ കണ്ടിട്ടുണ്ട്. അതല്ലല്ലോ സബ്ലല്ലേ?
യെസ്.
മൂന്നോടത്ത് മറ്റോളില്ലടാ, സ്നേഹ ജാങ്കോ സ്പേസ്. അവളാണ് ആദ്യം വിളിച്ചത്. പക്ഷെ അവളുടെ നമ്പർ എൻ്റെ കയ്യിൽ നിന്ന് പോയി. അപ്പം ഞാൻ പിന്നെ അതായില്ല. അതിന് ശേഷമാണ് ജാങ്കോ സ്പേസ് എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്.
ജാങ്കോ സ്പേസ് ആദ്യം പറഞ്ഞില്ലേ?
പിന്നെ കൊറേ വന്നിട്ടുണ്ട്.
അത് നാട്ടുകാരുടെ വീഡിയോ ഇന്റർവ്യൂ എടുക്കാൻ പറ്റിയതുകൊണ്ട്, അതുകൊണ്ട് എനിക്ക് സാധാരണ 7 മണിക്കൊക്കെ എണീക്കണം, ഞാൻ 9, 9:30 ആയപ്പോൾ എണീറ്റു സുഖമായിട്ട് വന്നു.
അതെ,
Thank you guys. എന്നും നിങ്ങൾക്ക് ഇതേപോലെ ഇന്റർവ്യൂ തരണം.
എല്ലാരും കൊടുങ്ങല്ലൂർക്ക് വരിക, സഹകരിക്കുക.
എല്ലാവർക്കും കൊടുങ്ങല്ലൂർക്ക് വരണം.
അതെ,
നന്നായിട്ടുണ്ട് അത്.
ഇന്ന് എന്താ കോപ്രായം കാണിച്ചിട്ടുണ്ടല്ലേ?
ഇങ്ങനെയാണ് ചായ കുടിക്കേണ്ടത്. ഓ, വലിയ വലിയ ഹോട്ടൽസിലൊക്കെ ഇങ്ങനെയാ. നമുക്ക് മറ്റേ എടുത്താലോ അത് മറ്റേ.
എന്താ?
ഞങ്ങൾക്കപ്പോൾ അവിടെ ചായ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ ഒരു ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര തലവേദനയായി. ഈ ഒരു കഴിച്ച മരുന്ന് കഴിച്ചാൽ നമുക്ക് എല്ലാ ബുദ്ധിമുട്ടുകളും മാറണതാണ്. പക്ഷേ ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര തലവേദന എടുക്കാൻ തുടങ്ങിട്ടോ. ഇൻ്റർവ്യൂവിൽ നിങ്ങൾക്ക് കാണുകയും ചെയ്യാം. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ രണ്ട് തല ഇങ്ങനെ പൊത്തി ഇങ്ങനെ പിടിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക്. അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴാണ് എൻ്റെ മനസ്സിൽ ഉഫ് ഇതൊക്കെ കാണുമല്ലോ എന്നുള്ളത് ഓർമ്മ വരാട്ടോ. പായസം കുടിക്കുകയാണോ നിങ്ങളെന്നാണ് എന്നോട് ഞങ്ങളോട് അവൾ ചോദിച്ചത്. കാരണം അതുപോലെ ഇങ്ങനെ ഇങ്ങനെ സ്പൂണിലൊക്കെ കോരിട്ടാണ് കീത്ത് കുടിക്കേണ്ടത്. അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഒരു മൊന്ത നിറച്ചും ചായയായിരുന്നു. ആ മൊന്ത നിറച്ചും ചായ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അവർ. അപ്പോൾ നമ്മുടെ ഇൻ്റർവ്യൂ ഏകദേശം ഒരു 2 മണിക്കൂറാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അതിൻ്റെ ഔട്ട് വന്നത് ഒരു 2 എപ്പിസോഡായിട്ടാണ് കണ്ടാണ് വന്നത്. തിരക്കേടില്ലായിരുന്നു, കുറേ പൊങ്കാലുണ്ടായിരുന്നു. പിന്നെ കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തിരുന്നത് ഇവരൊക്കെ ആരായിരുന്നു, ഞങ്ങളെയും കൂടെ മാത്രമേ ഇൻ്റർവ്യൂ ചെയ്യാറുള്ളൂ അങ്ങനെ പറഞ്ഞിട്ടാണ് ഞാൻ ഭൂരിഭാഗം കമൻസും കണ്ടത്. പിന്നെ എൻ്റെ ഹെയർ സ്റ്റൈലിനെ പറഞ്ഞ് കുറേ പേര് കമൻറ്റ് ചെയ്തായിരുന്നു. ശരിയാണ്, എൻ്റെ വീഡിയോയിൽ കാണുമ്പോൾ എനിക്കും തോന്നിയത് മുടി ഭയങ്കര ഒട്ടി പിടിച്ചാണ് ഇരുന്നിരുന്നതല്ലേ, വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒക്കെയായിരുന്നു. പിന്നെ എന്താ പറയുക, കുറേ പേര് നമ്മളറിയാത്ത ആൾക്കാരുണ്ട്. കാരണം ഞങ്ങൾക്കായാലും കുറേ യൂട്യൂബേഴ്സ് ഞങ്ങൾക്കറിയില്ല. പക്ഷെ അവരെ അക്കൗണ്ടൊക്കെ എടുത്ത് നമ്മൾ നോക്കുമ്പോൾ മില്യൺ വ്യൂ, മില്യൺ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടാവും. ബട്ട് നമ്മൾ അവരെ ആദ്യമായിട്ടായിരിക്കും കാണുന്നുണ്ടാവുക. അതേപോലെ നമ്മളറിയാത്ത ഒരു 100% ആൾക്കാരിൽ ഒരു 40% ആൾക്കാരെ നമ്മളറിയുന്നവരുണ്ടാവത്തുള്ളൂ. അത് വളരെ സ്വാഭാവികമായിട്ടുള്ള സംഭവമാണ് കേട്ടോ. പിന്നെ ഓക്കെ ഓക്കെ, നല്ല ഇൻ്റർവ്യൂ ആയിരുന്നു.
കുട്ടാ ഹായ്.
ആ, നല്ല തണുപ്പ്.
അപ്പൊ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞു ഗൈസ്. ഞങ്ങൾ നല്ല രീതിയിൽ
ഞങ്ങള് വീട്ടിലിരുന്ന് സാധാരണ സംസാരിക്കുന്ന പോലെ ഇങ്ങനെ സംസാരിച്ചു പോയി.
അതുകൊണ്ട് നമ്മുടെ വീഡിയോയിൽ നമുക്ക് എയറിലാവാനുള്ള എല്ലാം നമ്മൾ തന്നിട്ടുണ്ട്.
അതെ, ഔട്ടിൽ വരുമ്പോൾ എന്താടാ കൊണ്ടുവന്നില്ലേ?
എല്ലാം ആ മൈക്കാണ്.
മൈക്കടെ മൈക്ക്. ഇപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ഞങ്ങളായിട്ടുള്ള ഇന്റർവ്യൂ? പൊക്കി പറ, പൊക്കി പറ.
നല്ല നല്ല സമയം, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല വൈബാ, നല്ല എല്ലാരും അടിപൊളി. എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ആ ഓക്കെ അല്ലേ?
എല്ലാ വീട്ടിലേക്ക് വിളിക്കണേ.
ഓ ഓഫ്കോഴ്സ്, എപ്പോഴാ
ഞങ്ങൾക്ക്
അടുത്ത പെരുന്നാളിലെ മട്ടൻ ബിരിയാണി വെച്ചിട്ടാണ് കുട്ടിയല്ലേടാ?
വാന്നാ? ആ ഓക്കെ.
എടാ ഞങ്ങളെ വീട്ടിലേക്ക് വിളിക്കണം.
ഓക്കെ അല്ലേ? എന്റെ കൂടെ വരണോ?
അല്ല, ഫ്രിഡ്ജിൽ മിഠായി തരാൻ പറയുന്നുണ്ട്.
വരണോ? പൂ വേണോ?
എടാ മൈനോട് അമ്മ പോയോ സാർ?
അതാണോ?
ഹായ്, തന്നാക്കിട്ട് വരോ?
ഹായ് കൊടുക്ക്, ഒരു ഉമ്മ കൊടുത്തേ.
ഇതെനിക്ക് തരോ?
എടാ രണ്ടുപേരും കൊടുക്കുന്ന എടുത്തോ.
ഞാൻ മറ്റേ
ഒരു കൊടുത്തോ, ഒരു കൊടുത്തു ചേച്ചിക്ക് ഒരു കൊടുത്തു, കാശ് ഒരു കൊടുത്ത്
ഭാഗ്യം ലിപ്സ്റ്റിക്കായി.
ഒരു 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 ഹഗ് കൊടുത്തോ, കെട്ടിപ്പിടിക്ക് ചേച്ചിയുടെ ഹഗ് കെട്ടിപ്പിടിക്ക്.
ഞാൻ എടുക്കട്ടെ.
മിഠായി തരും, മിഠായി തരും.
കാശിക്കുട്ടാ ഉമ്മായിരുന്ന മോൻ. എങ്ങനെയുണ്ടായിരുന്നു ചെടിയില്?
നല്ല ഡീലായിരുന്നു. അവിടെ അമ്മയ്ക്ക് പോകാനുള്ള അവിടുന്ന് ഫോൺ വന്ന് വന്നിട്ട് ഡോക്ടർ ഇരിക്കുന്നു.
നല്ലായിരുന്നു അല്ലേ? ആ ആ
അയാൾക്ക് ചെന്നിട്ട് വേണം ഭക്ഷണം കഴിക്കണമെങ്കിൽ. ആ, അതെ അതെ അല്ലേ?
അമ്മ പോയാ?
പോവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഈ അയിനിങ്ങനെ ഇവിടെ നീ കയറി പിടിച്ചിരിക്കുന്നത് നോക്കിയതാണ് മോന്ത.
അയിനു ഇതേതായി തള്ള?
ആ അതിന് ഇതൊക്കെ ഒട്ടും കംഫർട്ടബിൾ ആവണില്ല. ഇവർക്ക് എന്നെ എടുക്കാൻ അറിയില്ലേട്ടമ്മ. വലിയമ്മ രക്ഷിക്ക്.
ഇവന്റെ മൈൻഡിൽ ഇതേതായി തള്ള? കൊറേ നേരായി വന്നപ്പോ തൊട്ട് എന്റെ കണ്ണുകൾ ചോദിച്ചത്.
കാശിക്കുട്ടാ ഹായ്.
എന്റെ വീട്ടില് കൊറേ സാധനങ്ങളുണ്ട്, മൃഗശാലയുണ്ട്.
അയിന് അയിന് ഞങ്ങളെ വീട് ഫോറസ്റ്റാ അറിയാ.
ആ, എന്തൊക്കെയുണ്ട്?
ഓക്കേടാ കുട്ടാ, tata, bye bye. Oh bye.
അല്ല, ഇതിന്റെ ടാറ്റ പറഞ്ഞോളൂ, പോണില്ല.
Okay, എന്താ റിപ്പീറ്റ് ചെയ്ത്?
എനിക്ക് ഇവര് എന്തൊക്കെയോ വാങ്ങിത്തരാമായിരുന്നു എന്നെ കണ്ട സന്തോഷത്തിൽ.
ഞങ്ങള് ഇത് കഴിഞ്ഞിട്ട് മട്ടൻ ബിരിയാണിയാണ് വാങ്ങിക്കുന്നത്. എന്തായാലും അല്ലാതെ മാത്രമല്ല.
ആ, ഇവരെനിക്ക് മട്ടൻ ബിരിയാണി വാങ്ങിച്ചു തരാം.
ആ ആ ആ
പിന്നെ എന്ത് വേണമെങ്കിലും എന്നെ സ്റ്റുഡിയോ കൊണ്ടുപോവായിരുന്നു. ഞാൻ വ്ലോഗ്, ഞാൻ ഇൻസ്റ്റയിൽ സ്റ്റോറി ഇടാം, അത് കണ്ടില്ലേ?
ആ അതന്നെ.
എങ്ങനെ
എടാ, bye, tata, see again. കാണാം. നിന്നോ.
ഇതെന്താ?
അതിനിങ്ങനെ എങ്ങനെയുണ്ട് കണ്ടാ?
അപ്പോൾ ഇതേ ഞങ്ങൾ മസ്താനിയെ കൊടുങ്ങല്ലൂർ ആക്കിയതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ പോയത്. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയായിരുന്നു. ഞങ്ങൾ സദ്യയും പിന്നെ ചോറും അങ്ങാണ്ടാ പറഞ്ഞത്. ഈ ഒരു സമയമായപ്പോഴത്തേനും നല്ലോണം വയ്യാണ്ടായി. തലവേദനയായിരുന്നു മെയിനായിട്ടുണ്ടായിരുന്നത്. ഞാൻ ബിരിയാണിയാണ് ഞാൻ പറഞ്ഞത്, പക്ഷേ ഏട്ടൻ ചോറാണ് പറഞ്ഞത്. ഏട്ടൻ്റെ ചോറ് ഞാൻ തിരിച്ച് മേടിച്ചു. അങ്ങനെയാണ് കഴിച്ചത് കേട്ടോ. ഇവന്മാരെ 3 പേരെ നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഇതാണ് സ്ഥിതി. അതായത് ഒരു രക്ഷ ഉണ്ടാവില്ല. അവിടെയുള്ള എല്ലാവരും നമ്മളെ നോക്കും. ഇവരാണെങ്കിൽ കൺട്രോൾ ചെയ്ത് നിർത്താനും പറ്റത്തില്ല.
തരാ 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 തരാം. ആടാ തരാടാ തരാടാ. ഇന്നറ ഭാസ്കര. പൊടിഞ്ഞു പൊടിഞ്ഞു പോണു. എന്നാ ഹലോ, തീറ്റ കുറച്ചാണ്. ആ എങ്ങനെയുണ്ട്? പനിയായോണ്ട് തിന്നാൻ പറ്റിയാണല്ലേ ചിക്കൻ ബിരിയാണി? ഇതിന് ചോറുണ്ടേ? വേണ്ട.
ആ മുട്ടക്കഥ മുട്ടയുണ്ടാവും വേണ്ട.
പാറുവിന് വേണ്ടിയിട്ട് നമ്മൾ പപ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവളുണ്ടായിരുന്നില്ലല്ലോ. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ പാറുവിനെ അങ്ങനെ സ്കൂളിലേക്ക് നമ്മൾ ഇതിനൊക്കെ പറഞ്ഞേക്കണ്ടായാൽ പിന്നെ നടക്കൂലല്ലോ, എല്ലാത്തിനും നമുക്കങ്ങനെ ലീവ് എടുപ്പിക്കാൻ പറ്റില്ലല്ലോ. അപ്പം വീട്ടിലെത്തിയിട്ട് അപ്പത്തിനും നമ്മൾ കറക്റ്റ് സമയമാണ്, പാറു എത്തേണ്ട കറക്റ്റ് സമയത്തിലാണ് നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ എനിക്ക് മരുന്ന് വാങ്ങിച്ച് കഴിക്കണം, ആ മരുന്ന് കഴിക്കണം എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് വന്നത്. പാറുട്ടിനുള്ള പപ്സാണ് കേട്ടോ. പാറൂസ് ഭയങ്കര വാശിയായിരുന്നു, അവൾക്ക് പപ്സ് വേണ്ട, അവൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ മതി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര അലമ്പായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞ് സെറ്റാക്കി, പാറു അമ്മയ്ക്ക് വയ്യ, പാറു കഴിക്കി എന്നൊക്കെ പറഞ്ഞ് സെറ്റ് ചെയ്തു. അങ്ങനെ ദേ ഭക്ഷണമൊക്കെ കഴിച്ചു, അവൾക്ക് ഫുഡൊക്കെ കൊടുത്തു. ഞാനൊരു കെടുപ്പായിരുന്നു. ആ കെടുപ്പ് 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ പൊന്തിയത് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഭയങ്കര ബിസി ആയിട്ടുള്ള ഒരു എന്താ പറയുക, ഒട്ടും സുഖമില്ലാത്തൊരു ദിവസം തന്നെ പറയാം. അതിലെത്തിരി എൻ്റർടൈൻമെൻറ്റ് നമ്മുടെ ഇൻ്റർവ്യൂ ആണ് ഉണ്ടായിരുന്നത്. നമുക്കൊരു റിലീഫ് ഉണ്ടായിരുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായി നിൽക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. കമൻറ്റ് ഭയങ്കര വാല്യൂബിളാണ്. അതിനനുസരിച്ചിട്ട് നമുക്ക് നോക്കിയാൽ അടുത്ത പ്രാവശ്യം നമുക്ക് ആ ഒരു മിസ്റ്റേക്ക് തിരുത്താൻ പറ്റത്തുള്ളൂ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Tata, bye bye, see you.